السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وخاتم النبيين ورسول رب العالمين. اللهم صل وسلم وبارك على سيدنا ونبينا مصطفى محمد صلى الله عليه وعلى آله وأصحابه وسلم. സ്നേഹ ആദരവുകൾ നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകുടുംബങ്ങൾ, വേണ്ടപ്പെട്ടവർ, നാമുമായി പരിചയമുള്ളവർ, പരിചയമില്ലാത്തവർ, അള്ളാഹുവെ എല്ലാവർക്കും നീ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണം അള്ളാഹു. ANNOOR ISLAMIC CLASS ROOM-ൻ്റെ പഠനവേദിയാണ്. വിശുദ്ധമായ പഠന ക്ലാസ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നാം നടന്നു വരുന്നു. ഇൻഷാ അല്ലാഹ് ബാങ്കും ഇഖാമത്തും നമ്മൾ കൊടുത്ത് നിസ്കാരത്തിലേക്ക് ഒരുങ്ങുകയാണ്. നിസ്കാരത്തിലേക്ക് ഒരുങ്ങുന്നതിൻ്റെ മുമ്പ് നമുക്കൊരു നിയ്യത്ത് വെക്കേണ്ടതുണ്ട്. രണ്ട് കൈയും ചുമലുകൾക്ക് നേരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് നിയ്യത്ത് വെക്കണം. ഏത് നിസ്കാരമാണ് നിസ്കരിക്കുന്നു എങ്കിൽ, എക്സാമ്പിൾ, ഉസല്ലി ഫർള ളുഹരി അർബ റകഅത്തിൻ മുതവജ്ജിഹൻ ലിൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല എന്നതാണ് ളുഹർ നമസ്കാരത്തിൻ്റെ നിയ്യത്ത്. ളുഹർ എന്ന ഫർള് നിസ്കാരം 4 റകഅത്ത് അല്ലാഹു തആലയ്ക്ക് വേണ്ടി അദാ ആയി ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. ഇത് മനസ്സിൽ കരുതിയാൽ പോരാ, നമ്മുടെ ശരീരം കേൾക്കത്തക്ക രീതിയിൽ ഉച്ചരിക്കേണ്ടതുമാണ്. ഉസല്ലി, നമ്മൾ ചില ആളുകൾ മനസ്സിലിങ്ങനെ അല്ലേ, അതല്ല വേണ്ടത്. നമ്മളെ ശരീരം, നമ്മളെ ഈ ശരീരം കേൾക്കണം. ഉസല്ലി ഉസല്ലി ഫർളു ളുഹരി അർബഅ റകഅത്തിൻ മുതവജ്ജിഹൻ ലിൽ ഖിബ്ലത്തി അദാ ലില്ലാഹി. ഫോർ എക്സാമ്പിൾ, ഓക്കെ, മനസ്സിലായല്ലോ.
ഈ നിയ്യത്തിലാണ് നമ്മൾ തുടങ്ങുന്നത്. ഈ നിയ്യത്തിൽ വേറൊരു പ്രത്യേകതയൂടി നമുക്കുണ്ട്. ഈ നിയ്യത്തിൽ സുന്നത്തും ഫർളും അത് മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഫുള്ളായി ചെല്ലാന്നല്ല, ഫർള് മാത്രം ചൊല്ലിയാൽ മതി, നിയ്യത്ത് വെച്ചാൽ മതി. എന്താണ് നിയ്യത്തിൽ ഫർള്? ഞാൻ നിസ്കരിക്കുന്നു എന്നും ഇന്ന നിസ്കാരമെന്നും ഫർളാണെങ്കിൽ ഫർള് എന്നും കരുതിയാൽ മതി. ഇന്ന നിസ്കാരം എന്ന് ഏതാ നിസ്കരിക്കുന്നത്, ആ നിസ്കാരം നിസ്കരിക്കുന്നതെന്നും ഞാൻ നിസ്കരിക്കുന്നതെന്നും ഫർളാണെങ്കിൽ ഫർള് എന്നും അല്ലേ, ഞാൻ നിസ്കരിക്കുന്നു എന്നും ഇന്ന നിസ്കാരമെന്നും ഫർളാണെങ്കിൽ ഫർള് എന്നും പിന്നെ ഇതൊക്കെ കരുതലെന്താണ്? അത് ഫർള്. എന്നിട്ട് രണ്ട് കൈയും ചുമലുകൾക്ക് നേരെ ഉയർത്തിക്കൊണ്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൈകളും നെഞ്ചിൻ്റെയും പുക്കളിൻ്റെയും ഇടയിൽ വെക്കണം. വലത് കൈ കൊണ്ട് ഇടത് കൈയിൻ്റെ മണിബന്ധത്തിൽ പിടിക്കണം. വലത് കൈ കൊണ്ട് ഇടത് കൈയിൻ്റെ മണിബന്ധം, അതായത് ഈ രണ്ട് ആണികളിൽ പിടിക്കണം, രണ്ട് ആണികളിൽ പിടിക്കണം. എന്നിട്ടെന്ത് ചെയ്യണം? വജ്ജഹത്തു ഓതണം. വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള, ആ പറയുന്ന ദുആ നമ്മൾ നടത്തേണ്ടതുണ്ട്. വജ്ജഹത്തു ഓതാം ഇൻഷാ അല്ലാഹ്. വജ്ജഹത്തു നമുക്ക് പഠിക്കാൻ അവസരം ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ ഞാൻ വിട്ടാൽ വജ്ജഹത്തു അതിൻ്റെ മീനിങ്സ് അടക്കം ഇൻഷാ അല്ലാഹ്. അപ്പോൾ വജ്ജഹത്തു ഓതാം. അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ ഓതണം. അവിടെ നാം ശ്രദ്ധിക്കേണ്ടത് സൂറത്തുൽ ഫാത്തിഹ ഓതുന്ന സമയം അതിൻ്റെ അപാകതകൾ നമ്മൾ തിരുത്തണം. ഫാത്തിഹ ഓതാൻ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവാം. അവരെ നമ്മളെ മക്കളെ കൊണ്ട് ഓതിപ്പിച്ച് പഠിക്കണം, ഇല്ലെങ്കിൽ ക്ലാസ്സുകൾ കേട്ട് പഠിക്കണം. സൂറത്തുൽ ഫാത്തിഹ ഓതണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങുന്ന ആ സൂറത്തുൽ ഫാത്തിഹ ഓതി പഠിക്കണം. സൂറത്തുൽ ഫാത്തിഹ ഓതുക. സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാലുടൻ സൂറത്ത് ഏതേലും സൂറത്ത് ഓതി കൊടുക്കുക, ചെറിയ സൂറത്ത്. മനസ്സിലാവുണ്ടോ? പിന്നീടോ ഇത് കഴിഞ്ഞാൽ സൂറത്ത് കഴിഞ്ഞാൽ റുക്കൂഇലേക്ക് പോകണം. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് റുക്കൂഇലേക്ക് പോയി അവിടെ കുറച്ചു നേരം അടങ്ങി താമസിക്കണം. അപ്പോൾ പറയേണ്ട ഒരു ദിക്റുണ്ട്, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് 3 തവണ ചൊല്ലണം.
ആ 3 തവണ ചൊല്ലിയതിനു ശേഷം ഉയരേണ്ടതാണ്. അതിന് ഇഅ്തിദാൽ എന്ന് പറയും. ഇഅ്തിദാലിലേക്ക് വരിക. ഇഅ്തിദാലിലേക്ക് വരുമ്പോൾ എന്താ പറയുക? സമിഅല്ലാഹു ലിമൻ ഹമിദ, സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് കുറച്ച് നേരം നിന്നിട്ട് റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശഅ്ത മിൻ ശൈഇൻ ബഅദു എന്ന് പറയണം. ഈ ദുആ. അത് കഴിഞ്ഞാൽ ഉടൻ റുകൂഉ സുജൂദിലേക്ക് പോകുന്നു. അല്ലാഹു അക്ബർ എന്ന് സുജൂദിലേക്ക് പോയി അവിടെ കുറച്ച് നേരം അല്ലേ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് 3 വട്ടം പറയണം. അതിനുശേഷം അല്ലാഹു അക്ബർ എന്ന് ഇടയിലൊന്ന് ഇരിക്കണം. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്ന ദിക്ർ ചൊല്ലണം. വീണ്ടും സുജൂദിലേക്ക് പോകുന്നു. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് 3 തവണ ചൊല്ലി പിന്നെ രണ്ടാമത്തെ റക്അത്തിലേക്ക് നടക്കുന്നു, എണീച്ച് വരുന്നു, അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടുന്നു. എന്നിട്ട് സൂറത്തുൽ ഫാത്തിഹ വീണ്ടും ഓതി അതുപോലെ തന്നെ ചെയ്യണം. രണ്ടാമത്തെ സുജൂദിൽ അത്തഹിയാത്ത്, രണ്ടാമത്തെ അത്തഹിയാത്ത് ഇരിക്കുകയാണ്. അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാ. അത്തഹിയാത്ത് ഓതുമ്പോൾ കൈ മുട്ടിൻ്റെ നേരെ മുട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് വെക്കണം. അങ്ങനെ അത്തഹിയാത്ത് ഓതിനട ഇടക്ക് അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അല്ലേ? എന്നാ അത്തഹിയാത്ത് ചൊല്ലുമ്പോൾ ഇല്ലല്ലാ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളെ ചൂണ്ടുവിരലൊന്ന് പൊക്കി പിടിക്കണം. കൈൻ്റെ വലത് കൈൻ്റെ ചൂണ്ടുവിരലിങ്ങനെ പൊക്കി ഉയർത്തിപ്പിടിക്കുക. എന്നിട്ട് സലാദ് അത്തഹിയാത്തിൽ അവസാനത്തെ അത്തഹിയാത്തും ചൊല്ലി സലാം വീട്ടുക. ഇതാണ് നിസ്കാരം. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇനിയുമുണ്ട്. എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നിസ്കാരത്തിലെ സുജൂദിൻ്റെ സ്ഥാനത്തേക്കേ നോക്കാവൂ, സുജൂദിൻ്റെ സ്ഥാനത്തേക്കേ നോക്കാവൂ. അത്തഹിയാത്തിലെത്തുന്ന സമയത്ത് സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ടാണ് അത്തഹിയാത്ത് ചെല്ലുക. അത്തഹിയാത്ത് ചെല്ലുന്നതിൻ്റെ അടുക്കാണ് ഇല്ലല്ലാ എന്ന് പറയുന്നത്. ആ ഇല്ലല്ലാ എന്ന് പറയുന്ന സമയം ആ ചൂണ്ടവരിലേക്ക് നോക്കിക്കൊണ്ടിരിക്കണം. ഇല്ലല്ലാ കഴിഞ്ഞാൽ പിന്നെ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂണ്ടുവിരലിലേക്ക് നോക്കുക അത്തഹിയാത്ത് കഴിയുന്നത് വരെ.
ഇങ്ങനെ ചെയ്യണം, ഇതെങ്ങനെ ചെയ്യണം, നല്ല തഖ്വയിലൂടെ ചെയ്യണം. എന്നാൽ അള്ളാഹു നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ള ബോധത്തോടുകൂടി ചെയ്യേണ്ടതാണ്. സർവശക്തനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ പ്രണാമം അർപ്പിക്കുകയാണ്, സംസാരിക്കുകയാണ്, സംഭാഷണം നടത്തുകയാണ്, നമ്മൾ കാര്യങ്ങളൊക്കെ പറയിക്കുകയാണ് എന്നുള്ള ബോധം വേണം. അപ്പോൾ അതുമായി ചെയ്യുമ്പോൾ നല്ല വൃത്തിയുള്ള ഡ്രസ്സുകളും എല്ലാം അണിഞ്ഞായിരിക്കണം അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് ചെല്ലേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, ഈ കാര്യം എല്ലാവരും ഓർക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിസ്കാരത്തിൻ്റെ സമയം ആയെന്ന് അറിയണം. ആ സമയത്താണ് നമ്മൾ പള്ളിയിൽ പോവേണ്ടത്. നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലവും വസ്ത്രവും എല്ലാം ശുദ്ധിയുള്ളതാവണം. ഈ നിസ്കാരത്തിൽ നമ്മുടെ വീട്ടിലുള്ള നമ്മളെ അഞ്ച് മക്കളെ ഒന്നുകൂടി കൂട്ടണം. അവരും പാടെ പഠിക്കട്ടെ നിസ്കാരങ്ങൾ, അവരും പാടെ പഠിക്കട്ടെ ഇബാദത്തുകൾ. ഇതാണ് ഇന്നത്തെ വിഷയം. ഈ നിസ്കാരം ഇവിടെ ഇൻഷാ അല്ലാ നിസ്കാരം ഇപ്പോൾ രണ്ടരക്കാലത്ത് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ബാക്കി നിസ്കാരങ്ങളിലൊക്കെ ചെല്ലേണ്ടതൊക്കെ ഇൻഷാ അല്ലാ ആ നിസ്കാരത്തിലുള്ള ദിക്റുകളും ദുആകളും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നിങ്ങളിൽ മുമ്പിലെത്തും ഇൻഷാ അല്ലാ. അതിന് അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും നിങ്ങൾ ഇവർ കേട്ടതൊക്കെ നീ ഖബൂലാക്കണേ റഹ്മാനെ. എല്ലാവിധ ഖൈറാത്തുകളും സക്കറാത്തുകളും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അർഹമുർറാഹിമീനായ പടച്ച റബ്ബേ, ഞങ്ങളെ ദുആകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാവിധ ബലാല് ആഫത്ത് മുസീബത്തുകളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഉസ്താദുമാർ അള്ളാഹുവേ പരിപൂർണ്ണ ശിഫാ നൽകണേ. പല രോഗങ്ങളായി കഴിയുന്നവരുണ്ട് ഞങ്ങൾ പ്രിയപ്പെട്ട ഉസ്താദടക്കം. അള്ളാഹുവേ, എല്ലാവിധ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാ. പടച്ച റബ്ബേ, എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന ഒരുപാട് മുത്തുമുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹുവേ, അവർ പറയുന്ന ആമീൻ നീ ഖബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെ പ്രിയപ്പെട്ട ശൈഖുന ഉസ്താദിൻ്റെ എല്ലാവിധ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, പടച്ച റബ്ബേ, മഹാനായ ശൈഖുന വാളിക്കോട് പാപ്പാൻ്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഏർവാടി ശുഹദാക്കളുടെ ഇബ്രാഹിം ബാദുഷയുടെ പാപ്പയുടെ ഫാമിലി ഡോക്ടറായ തബീബുല്ലാ അബ്ദുൽ ഹക്കീം ഡോക്ടർ ബാദുഷാ പാപ്പയുടെ ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ കറാമത്ത് കൊണ്ട് അല്ലാ ഞങ്ങൾ ഉസ്താദിന്റെ ഹഫിൽ ഉസ്താദിന്റെ രോഗത്തിന് നീ ശമനം നൽകണേ റഹ്മാനെ. എന്ത് രോഗമാണെന്ന് നിനക്കറിയാമല്ലോ അല്ലാ. മഹാനായ ശൈഖുന ആറ്റിങ്ങൽ ഉസ്താദിന്റെ പുത്രന അല്ലാ, രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ റഹ്മാനെ. ഒരുപാട് ആലിമീങ്ങൾ, ഒരുപാട് അനാഥരെ വളർത്തുന്നൊരു കൈകളാണ്. ആ കൈകളെ നീ തളർത്തല്ല റഹ്മാനെ. ഇതിന്റെ പിന്നിൽ ആര് പ്രവർത്തിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. എല്ലാവിധ ഖൈറാത്തുകളും സക്കനാത്തുകളും നൽകണേ റഹ്മാനെ. അതുപോലെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ പലരും ഇന്ന് ആറടി മണ്ണില. അല്ലാഹുവേ, ഖബർ സന്തോഷത്തിലാക്കണേ റഹ്മാനെ, സ്വർഗം നൽകണേ റഹ്മാനെ. എല്ലാവരിലും നീ നിന്റെ ഹാവിൽ നൽകണേ റഹ്മാനെ. ഹബീബരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ചെന്ന് അള്ളാഹുവേ, ആ സ്വർഗലോകത്ത് ചെന്ന് അവരോടൊപ്പം ഒരുമിച്ച് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ അവർക്ക് ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.